ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എവിടെ ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വക്കീലിൻ്റെ ഓഫീസിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കോടതിയുള്ളൊരു ദിവസമാണ്. അപ്പോൾ നമ്മളത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പോൾ 1-ാം തീയതി അല്ലേ, ഇതിപ്പോൾ 31-ാം തീയതി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് 31-ാം തീയതി കേസ് ഉണ്ടായിരുന്നു കോടതിയിൽ, അതായത് ഇന്നലെ. അപ്പോൾ ഞാനിങ്ങനെ വക്കീലിനെ ഒന്ന് കാണും വേണം, കുറച്ച് സംസാരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും വന്ന് നോക്കുമ്പോൾ ഇവിടെ ഓഫീസിൽ വേറെയും ചേച്ചിമാരൊക്കെ ഉണ്ട്. എൻ്റെ അതേപോലത്തെ കേസുകളുണ്ട് തന്നെയാണ് കേട്ടോ. അത് നമുക്ക് തോന്നും നമുക്ക് മാത്രമേ ഉള്ളൂ അങ്ങനെ. പക്ഷേ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും, എല്ലാവരും എന്നല്ല, എന്നെ പോലെ വേറെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഏതായാലും സ്വർണത്തിൻ്റെ കേസൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വർണം മുഴുവൻ എനിക്ക് കിട്ടിയിട്ടില്ല, മുഴുവനും അയാളെ കയ്യിലാണ് കേട്ടോ. മുഴുവനും എന്ന് പറഞ്ഞാൽ 40 പവൻ ഉണ്ട്. അപ്പോൾ അതൊന്നും എനിക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ കേസ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കോടതിയിൽ വന്ന് നോക്കുമ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. തിരക്ക്, ഇമ്മാക്ക് അവിടെ ഇരിക്കാൻ സീറ്റ് കിട്ടിക്കണു. അപ്പോൾ ഞങ്ങൾ ആ ഓഫീസിൽ നിന്ന് പരിചയ ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊക്കെ അവിടെ അങ്ങനെ നിന്ന് വർത്തമാനം പറഞ്ഞു. പിന്നെ ഇതാ കോടതി കുറേയൊക്കെ നേരം കഴിഞ്ഞിട്ടാട്ടോ ഉച്ചക്കായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതങ്ങനെ ഇറങ്ങിയിട്ട് പോവുകയാണ് വീട്ടിലേക്ക്. പോണീൻ്റെ മുന്നേയായിട്ട് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് കടയിലൊന്ന് കയറാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേയായിട്ട് നമുക്കൊന്ന് ഓരോ ഗ്ലാസ് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി കേട്ടോ. ഓരോ ഗ്ലാസ് ചായയും സമൂസയും കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ, ഏതായാലും വീഡിയോ എടുത്തിട്ടില്ലല്ലോ, അപ്പോൾ എന്നാൽ ഒന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. ഇനി ഞങ്ങൾ സാമിയ ഫാൻസി അല്ല, സാമിയ ടെക്സ്റ്റൈൽസിൽ കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ അവിടേക്ക് ഏതായാലും പോണതിൻ്റെ മുന്നേ വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ ഗ്ലാസ് ചായയും സമൂസയും കഴിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അവിടുന്ന് എപ്പോഴാണ് ഇറങ്ങാൻ പറ്റുകയെന്നറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി, സൈന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങളിതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതാ സാമിയയിൽ പോകണം കേട്ടോ. ഞങ്ങളങ്ങനെ ഇത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ആ ഫാൻസിന്ന് ഒരു താത്ത ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ പരിചയമുള്ള ഒരു താത്തയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് വർത്തമാനം പറഞ്ഞ് നിന്നു. ഇന്നാണെങ്കിൽ മഴയുടെ ഒരു ഇതൊന്നുമില്ല കേട്ടോ, നല്ല ചൂടുണ്ട്, വെയിലുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴ പെയ്യുമോ എന്നൊക്കെ, പക്ഷെ മഴയൊന്നും പെയ്തിട്ടില്ല. പിന്നെ അങ്ങനെ സംസാരിക്കൽ കഴിഞ്ഞ ശേഷം ഞങ്ങൾ സാമിയിലേക്ക് എത്തിക്കണു കേട്ടോ. അപ്പോൾ ഈ സാമിയിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. ഇത് നമ്മളെ മണ്ണാർക്കാടുള്ള സാമിയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ ഏതാ സാമിയിൽ നമ്മളെ പർദ്ദയുടെ സെക്ഷൻ മേലെയാണ് കേട്ടോ. അപ്പോൾ പർദ്ദയാണ്, പർദ്ദ ഉമ്മാക്ക് പർദ്ദ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മേലേക്ക് കയറിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഓണായതുകൊണ്ട് ഒരുപാട് ഡ്രസ്സുകൾ വന്നുകൊണ്ട് അതുപോലെ സെറ്റ് സാരിയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഞാനിതിങ്ങനെ വെറുതെ നിർത്താണ് കേട്ടോ വീഡിയോ. അപ്പോൾ ഒരുപാട് ചുരിദാറും ബിറ്റുകളും ഒക്കെ ഈ സൈഡിലിരിക്കണമൊക്കെ ഒരുപാട് ചുരിദാർ ബിറ്റുകൾ, നല്ല ഭംഗിയുള്ള ചുരിദാർ ബിറ്റുകളാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ പർദ്ദയുടെ ഭാഗത്തേക്ക് അങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ പർദ്ദ വേഗം ഉമ്മാക്ക് കിട്ടിയിരിക്കണു കേട്ടോ. ഒരു 2-3 പർദ്ദയൊക്കെ എടുത്തിട്ടപ്പോൾ തന്നെ ഉമ്മാക്ക് പർദ്ദയൊക്കെ കിട്ടിയിരിക്കണു. അപ്പോൾ കോടതിക്ക് ഏതായാലും പോകുന്നതല്ലേ രാവിലെ, അപ്പോൾ വേറെ ആരും പോരാനൊന്നും പറ്റില്ല. പൊന്നൂനെ ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല. പൊന്നൂന് 2 ഷാൾ എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഓളെയൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ആദ്യം ഇട്ട പർദ്ദ ഉണ്ടാകുമ്പോൾ കുറച്ച് വർക്ക് അധികമാണെന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് വേണ്ടാന്ന്. ഇതുമ്മ വെള്ളയാണ് വർക്ക് വന്നിരിക്കണത്, അപ്പോൾ അതും വേണ്ട പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉമ്മാക്കാണെങ്കിൽ ഓവർ വർക്ക് പറ്റൂല, എന്നാൽ കയ്യുമ്മ മാത്രം വർക്കാണെങ്കിൽ കുഴപ്പമില്ല, ചെറിയ വർക്കാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ പർദ്ദയാണ് കേട്ടോ തിരയണത്. പിന്നെ ഇതാ ഈ തുണിയിലുള്ളതൊന്നും എടുത്തിട്ടില്ല. ഉമ്മാക്ക് സൂമിൻ്റെ തുണി അങ്ങനത്തെ പർദ്ദയുടെ തുണിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിതിവിടെ ഇങ്ങനെ ഉമ്മ തിരയുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാനിന്നിട്ട ചുരിദാർ ഇതാണ് കേട്ടോ. അപ്പോൾ പർദ്ദ അങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. അടുത്ത പർദ്ദയൊക്കെ ആയപ്പോൾ നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ പർദ്ദ ഏതാണെന്ന് ഇതിലിട്ടിട്ടില്ല, പർദ്ദ പിന്നെ കിട്ടി. പിന്നെ ഇതാ ഞാൻ പൊന്നൂന് ഷാളുകൾ തിരഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ഷാളുകൾ വന്നിരിക്കണു കേട്ടോ. ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് ഷാളുകൾ വന്നിരിക്കണു. ഓൾക്ക് വേണമെന്ന് വിചാരിച്ച് വന്നു കഴിഞ്ഞാൽ, അതായത് ഓളേണ്ട് വന്നു കഴിഞ്ഞാൽ ഷാളുകൾ ഉണ്ടാവുകയില്ല കേട്ടോ. ഓള് പറയും ഞാൻ വന്നു കഴിഞ്ഞാൽ ഷാളുണ്ടാവില്ല, ഇനിയിപ്പോൾ ഷാളൊന്നും എടുക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ് വന്നിക്കണമെന്നുണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കാനാണ് വന്നിക്കണമെങ്കിൽ ഇഷ്ടം പോലെ ഷാളുകളുണ്ടാവും. ഇന്നിപ്പോൾ എന്തായാലും ഷാൾ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെ വന്നിക്കണത്. അപ്പോൾ ഷാളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടീനെ കൊണ്ടുവന്നതുമില്ല. അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ട 2 ഷാള് ഞാനിതിൽ നിന്ന് സെലക്ട് ചെയ്തിരിക്കണു കേട്ടോ. അതപ്പം ഇപ്പോൾ തൊട്ടൊന്നല്ല കേട്ടോ, ഞാനൊരു പച്ചയും അതുപോലെ ഒരു നല്ലൊരു പിങ്ക്, അങ്ങനെ 2 കളർ ഷാളാണ് കേട്ടോ എടുത്തിരിക്കണത്. ഇതുമ്മ വെറുതെ നിർത്തി നോക്കുകയാണ് കേട്ടോ, അത് എടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഉപ്പാക്കുള്ള ഷർട്ട് പീസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ കയറി. പിന്നെ അങ്ങനെ ഷർട്ട് പീസൊക്കെ നമ്മൾ കട്ട് ചെയ്തിക്കണു. ഇനി ഇപ്പാക്ക് എടുക്കാനുള്ള തുണി വേണമെന്ന് പറഞ്ഞിട്ട് അത് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോടതിയിൽ വന്നിട്ട് അങ്ങനെ രാവിലെ കോടതിയിൽ വന്നതല്ലേ, അപ്പോൾ ഓലെ ആരും കൊടുന്നിട്ടോ, ഓലെ ആരും വന്നിട്ടില്ല, നമ്മൾ കുട്ടീനെയും കൊടുന്നതൊന്നുമില്ല. പിന്നെ ഇത് ഏതായാലും ഒന്ന് നമ്മക്കണ്ട് എടുത്ത് പോകാൻ വിചാരിച്ചു. ഉമ്മാക്ക് ഏതായാലും പർദ്ദ എടുക്കാൻ നമ്മൾ കയറുമല്ലോ, അപ്പോൾ ഏതായാലും ഒന്ന് നമ്മക്ക് തന്നെ ഇപ്പാക്കുള്ള തുണി അത് നമുക്ക് തന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ എടുത്താണ് കേട്ടോ. അങ്ങനെ എല്ലാം എടുക്കൽ കഴിഞ്ഞതാ നമ്മളിപ്പോൾ ഇതാ ബില്ലിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്കാണ്. പക്ഷേ അതിൻ്റെ മുമ്പ് ഒരു കടയിലൂടെ കയറാണ്ട്. അപ്പം ഇനി അതുകൊണ്ട് കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പോകണുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ബില്ലിടാൻ പോവുകയാണ്. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മിച്ചർ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. നമ്മളിവിടെ ഡിമോസ് പറയും, അപ്പോൾ ആ കടയിലാണ് കേട്ടോ വന്നിക്കണത്. അപ്പോൾ മിച്ചർ എന്തെങ്കിലും വാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കയറിയതാണ്. അപ്പോൾ പല ഐറ്റം മിച്ചറുകളുണ്ട് കേട്ടോ. അപ്പം ഉമ്മ ഇങ്ങനെ ചോദിക്കണം ഇതിൽ ഏത് മിച്ചറാണ് വേണ്ടത് നിങ്ങളിങ്ങനെ ചോദിക്കണം കേട്ടോ. അവസാനം അത് അതിൽ പെട്ട ഒരു മിച്ചർ തന്നെ ഞങ്ങളെടുത്തു. ഇതാണ് കേട്ടോ ഞങ്ങളിങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് എടുത്ത മിച്ചർ ഇതാ ഈ വെക്കണ മിച്ചറാണ് കേട്ടോ എടുത്തത്. പിന്നെ അമ്മ പറഞ്ഞു ഇനി കുട്ടികൾ മിച്ചർ എരിഞ്ഞത് കാരണം തിന്നില്ലെങ്കിൽ ഏതായാലും നമ്മളിവിടെ വരെ വന്നതല്ലേ, അപ്പോൾ നമുക്കിന്ന് ചിപ്സും കൂടി എടുത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് ചിപ്സും എടുത്തു കേട്ടോ ഞങ്ങൾ.
അപ്പോൾ ചിപ്സ് കൊടുത്തു, മിച്ചർ കൊടുത്തു. ഇനി നമുക്കിത് ബില്ലിട്ടിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാറുണ്ട്.
അത് മതി നടന്നോ കുടിക്കോ.
ഇതൊക്കെ വാങ്ങി ഞങ്ങളിങ്ങനെ നടന്ന് വരുമ്പോഴാട്ടോ നമ്മളൊരു സാധനം മറന്നില്ലേ എന്ന് എന്നോട് ചോദിക്കണത്. അപ്പോൾ എന്താ നോക്കുമ്പോൾ എന്താണ്, ഞങ്ങൾ വാങ്ങിയ ഡ്രസ്സുകളൊക്കെ ഞങ്ങൾ മറന്നു വെച്ചിരിക്കുകയാണ് ഈ ഡിമോസിൽ. അപ്പോൾ ഇതാ ഇവിടേക്കൊക്കെ നഴുത്തിയോടുകൂടിയാണ് ഞങ്ങൾക്ക് ഓർമ്മ. അതിൽ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ അവിടെ നിന്നോ, ഞാൻ പോയിട്ട് എടുത്ത് വരാമെന്നും പറഞ്ഞിട്ട് ഞാനത് പോയി എടുത്ത് വന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ അത് വീട്ടിലേക്ക് എത്തിയിട്ടാണ് ഓർമ്മ വന്നിരിക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ അവിടുന്ന് മടങ്ങേണ്ടി വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ കയറി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.